ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ എമ്പുരാൻ എമ്പുരാൻ്റെ വിവാദങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അപ്പം ഇന്നലെ വരെ അവരെ വിവാദങ്ങളാണ്. അപ്പോൾ ഈ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ടീം ആരൊക്കെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ കുറച്ച് ആളുകളുടെ കാര്യങ്ങളാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. അപ്പോൾ ആദ്യമായിട്ടുള്ളത് നമ്മുടെ പണിക്കരാണ്. പണിക്കർ വലിയ വലിയ സബ്ജക്റ്റുകളൊക്കെയാണ് സംസാരിച്ചുള്ളത്. പണിക്കർ ഇത് അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞുള്ള ഒന്നല്ല, പക്ഷെ പണിക്കർക്കിനെ കുറിച്ച് അറിയായികയൊന്നല്ല. പക്ഷെ പണിക്കർ പറഞ്ഞുള്ള കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് കുറച്ച് ചിരി വന്നു. അത് ആളൊരു പോസ്റ്റാണ്, ടു ഡേയ്സ് മുമ്പ് ഇട്ട പോസ്റ്റാട്ടോ. അതിന് മുമ്പ് എനിക്കൊരു കാര്യം ചോദിക്കുള്ളൂ, പണിക്കർ ഈ പടം കണ്ടാവോ? കണ്ടിട്ടുണ്ടെങ്കിൽ ടു ഡേയ്സ് മുമ്പ് വരെ കണ്ടിട്ടില്ല എന്നാണ് ഒരു വീഡിയോയിൽ പറഞ്ഞു കേട്ടത്. കുറേ ആളുകൾ പടം കാണാതെ സുജയ പാർവതി, അങ്ങനെ കുറേ ആളുകൾ സംഖ്യ മനോഭാവമുള്ള കുറേ ആളുകൾ ഈ പടത്തിനെ കുറിച്ച് വിമർശിക്കുന്നു കേട്ടു. പടം കണ്ടുകൊണ്ട് വിമർശിക്കുകയായിരിക്കും നല്ലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ ഈ ഗുജറാത്ത് കലാപം മാത്രം പൊക്കി പിടിച്ച് വരല്ലേ. ആ അതിലേക്ക് വരാം. അതിന് മുമ്പ് പണിക്കരെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ പൃഥ്വിരാജിന് ഇപ്പോഴും മൗനം? എമ്പുരാൻ സിനിമയും ബന്ധപ്പെട്ട രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങൾ ആൾക്കാർക്ക് മനോവിഷമം ഉണ്ടാക്കിയെന്ന കാരണത്താൽ നടൻ മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. പ്രസ്തുത ഭാഗങ്ങൾ നീക്കം ചെയ്യുമെന്നും തീരുമാനം അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഇനി ചോദ്യങ്ങൾ പൃഥ്വിരാജിനോടാണ്. ആയിക്കോട്ടെ. എമ്പുരാൻ സിനിമയുടെ സംവിധായകൻ എന്ന നിലയിൽ മേൽപ്പറഞ്ഞ എഡിറ്റുകളെ കുറിച്ചും അതിൻ്റെ സാഹചര്യത്തെക്കുറിച്ചും വിശദീകരിക്കേണ്ടത് താങ്കളുടെ ഉത്തരവാദിത്തമല്ലേ? അതെ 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 അതെ. നടൻ്റെ ഖേദപ്രകടനം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നതിൽ തീർന്നോ സംവിധായകൻ്റെ ഉത്തരവാദിത്തം? എന്തിനാണ് താങ്കളുടെ പടം വീണ്ടും എഡിറ്റ് ചെയ്യേണ്ടി വന്നത്? താങ്കൾക്ക് വിശദീകരിക്കാം. ഇതാ ഒരു ചോദ്യം. ഞാൻ അഞ്ചാറ് ചോദ്യങ്ങളാണ്. ഈ ചോദ്യത്തിന് ഉത്തരം, ഒരു പടം റിലീസിന് ഒരുങ്ങുന്നതിന് മുമ്പ് സെൻസർ ബോർഡ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ആ സെൻസർ ബോർഡിൽ ഒരു ക്ലീൻ സർട്ടി യു എ സർട്ടിഫിക്കറ്റ് അങ്ങ് കിട്ടിയെന്ന് തോന്നുന്നു. കറക്റ്റ് കിട്ടിയൊരു പടമാണ്. ഈ സെൻസർ ബോർഡിൽ നമ്മൾ ഈ കട്ട് ചെയ്യുന്ന സമയത്ത് ഫിലിമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഉത്തരവാദിത്തമുള്ള ആളുകളൊക്കെ ഒപ്പം വേണം. അത് പണിക്കർക്ക് അറിയില്ലേ? പിന്നെ ഇതൊരു പൃഥ്വിരാജിൻ്റെ ഒരു ഫിലിമാണ്, പൃഥ്വിരാജിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റ് ഇറക്കിയിട്ട് അത് മാർക്കറ്റ് ചെയ്യണം. കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത് ഇറക്കിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ആ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ ആൾ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ പടം സെൻസർ ബോർഡ് എല്ലാം കഴിഞ്ഞ് ഇറക്കിയിട്ട് രണ്ടാം ദിവസം കുത്തിപ്പൊക്കിയ ആളുകൾ ആരൊക്കെയാണെന്ന് നമുക്കറിയാലോ. അത് നിങ്ങളുടെ ആളുകളാണ്. നിങ്ങളുടെ വലതുപക്ഷ ചിന്താഗതിയുള്ള കുറേ സംഘപരിവാർ ആളുകൾ. അതിൽ കുറച്ച് ആളുകളുടെ പേരുകളാണ് പറയുന്നത്. നിങ്ങൾക്കിത് ആദ്യമായിട്ടുള്ള സംഘടന. നിങ്ങൾ പത്താൻ എന്ന ഫിലിം വന്നപ്പോൾ ബിക്കിനിയുടെ കളറ് പറഞ്ഞിട്ടൊക്കെ ഭയങ്കര പ്രത്യേക ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ നമുക്ക് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് എന്നൊരു പടം അറിയാം. ആ പടം വന്ന് ഇവിടെ കളിച്ചുള്ളതാണ്. നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയുണ്ടായില്ല ഏതൊരു ഇതിൽ. ലെഫ്റ്റ് ആൻഡ് റൈറ്റ് എന്ന പടം അത്യാവശ്യം തൃശ്ശൂർ കളിച്ചുള്ള പടമാണ്. അതിനെതിരെ പ്രതിഷേധങ്ങളൊക്കെ ഉയരുന്നുണ്ട്. പക്ഷേ ഈ പടം അവിടെ കളിച്ചിട്ടുണ്ട് നല്ല രീതിയിൽ. പ്രശ്നങ്ങളും പ്രതിഷേധങ്ങളൊക്കെ വരും. പക്ഷെ ഇങ്ങനെ ഒരു പടത്തിനെ ആക്രമിക്കുന്ന തെറ്റല്ല പണിക്കർ. നിങ്ങളാ ചോദ്യം ചോദിച്ചാൽ എനിക്ക് ഭയങ്കര ഒരു നിങ്ങളെപ്പോലത്തെ ഒരാളായതുകൊണ്ട്. രണ്ടാമത്തെ ചോദ്യം, സംഘപരിവാർ സമ്മർദ്ദത്തിലോ ഭീഷണിയിലാണോ മേൽപ്പറഞ്ഞ നടപടിയിലേക്ക് എമ്പുരാൻ ടീം പോയതെന്ന ചർച്ചയാണ് രാഷ്ട്രീയ നേതാക്കളും മാധ്യമങ്ങളും ഉയർത്തുന്നത്. ഇതിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കേണ്ട എന്തെങ്കിലും ഭീഷണിയോ സമ്മർദ്ദമോ ഭീഷണിയോ ഉണ്ടോ എന്നൊക്കെ പറയേണ്ടത് ആ സിനിമയുടെ സംവിധായകനായ താങ്കളാണ്.
ഇതിനുള്ള മുകളിൽ ഞാൻ ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഈ പടം ഇറക്കണ സമയത്ത് ഇത് സെൻസർ ബോർഡ് കട്ട് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സംഘപരിവാറായിട്ടുള്ള കുറേ ആളുകളാണല്ലോ ഇതിൻ്റെ പിന്നാലെ വന്നത്. അപ്പം അതിലേക്ക് അത് പറഞ്ഞിട്ട് തന്നെ പോവാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇത് കിട്ടില്ല. അപ്പം ആദ്യം പൊട്ടിച്ചത് നിങ്ങളുടെ പഴയ സ്റ്റേറ്റ് സംസ്ഥാന പ്രസിഡന്റ് ആര്, നമ്മുടെ സുരേന്ദ്രജി. ഇനി കാണുന്നത് എമ്പുരാനല്ല, വെറും എമ്പാമ്പുരാൻ. ആദ്യം പൊട്ടിച്ചത് അവനാണ്. അപ്പം അതിന് ശേഷം ഉല്ലാസ് ബാബു വന്നു. പിന്നെ അതിന് ശേഷം ഏതോ ഒരാളെ പുറത്താക്കുക ചെയ്തല്ലോ നിങ്ങൾ. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് വന്നു, സ്റ്റേറ്റ് പ്രസിഡന്റ് വന്നു. പിന്നെ ഈ വിവേകോപം വന്നു. പിന്നെ ഗോപാലകൃഷ്ണൻ, തൃശ്ശൂരിൻ്റെ ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണൻ വന്ന് പറഞ്ഞ മരുമകളെ നിലയ്ക്ക് നിർത്താൻ ഇയാൾക്കൊക്കെ എന്ത് ക്വാളിറ്റി ഉള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. മല്ലിക സുകുമാരനോട് പറയാം, മരുമകളെ നിലനിർത്താൻ കുട്ടിക്കൊക്കെ ഒരു നിലപാടുണ്ടോ? അപ്പം അയാൾ പിന്നെ അയാളെ കുറിച്ച് നമുക്ക് താല്പര്യമില്ലാത്തതാണ്. പിന്നെ സുരേഷ് ഗോപി സുരേഷ് ഗോപി പറഞ്ഞ എന്താ വെച്ചാൽ ഇനി ബിസിനസ്സാണ് നടക്കുന്നത്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കോപ്രായങ്ങളൊന്നും ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ വക വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി സംഘപരിവാർ പോസ്റ്റ് ഇട്ട്, പിന്നെ പൃഥ്വിരാജിൻ്റെ അടിയിൽ മോഹൻലാലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അടിയിലൊക്കെ വന്ന പോസ്റ്റ്, പിന്നെ മേജർ രവി എന്ന ഓന്ത് സ്വഭാവം കാണിച്ച് ഈ പടം നല്ല പടമെന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ആ പടത്തിനെ കുറിച്ച് മാറ്റി പറഞ്ഞു. മോഹൻലാൽ ഈ പടം കണ്ടിട്ടില്ല, ഞാൻ വ്യക്തമായിട്ട് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ ആൾ പടം കണ്ടിട്ടുള്ളതാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ ഇതിനൊക്കെ എന്ത് എന്താണ് നിങ്ങളൊരു പോസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ചെയ്ത പോലെ ആയില്ലേ ഇപ്പൊ അത്. അപ്പൊ അടുത്തത് ആ സിനിമയുമായി ബന്ധപ്പെട്ട ആദ്യം മുതൽ കേൾക്കുന്ന ആരാണ് സിനിമയുടെ പൂർണ്ണ മോഹൻലാലിനെ കാണിച്ചിരുന്നില്ല എന്നത്. പിന്നെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് മോഹൻലാൽ കാണാണ്ടൊന്നും ഈ പടം നടക്കില്ല. മോഹൻലാൽ എന്താ പൊട്ടനാണ്, ഇത് അഭിനയിക്കുമ്പോൾ കാര്യങ്ങൾ അറിയാണ്ട് അഭിനയിക്കുമോ? അതിലുള്ള സീനുകളും കാര്യങ്ങളൊക്കെ സ്ക്രിപ്റ്റ് വായിച്ചിട്ടല്ല അഭിനയിക്കുക. ക്ലൈമാക്സ് സീൻ തന്നെ നമുക്ക് എടുത്താൽ മനസ്സിലാവുമല്ലോ അതെന്താണ് റീസൺ ഇവർ വന്നിട്ട് ഒരുമിച്ച് ഫൈറ്റ് ചെയ്ത് പോകുന്നത്. അപ്പം അങ്ങനെ ഒരു റിലേ ഒരു കാര്യമില്ലാത്ത കുറേ ചോദ്യങ്ങൾ. അപ്പം അത് വളരെ മോ പണിക്കരുടെ ഭാഗത്തു നിന്നൊക്കെ അങ്ങനെ ഉണ്ടാകുമ്പോൾ, പിന്നെ പണിക്കർ പടം കണ്ടോന്ന് എനിക്ക് അറിയാണ്ട്, കാരണം ടു ഡേയ്സ് മുമ്പ് പണിക്കർ പടം കണ്ടിട്ട് നടന്നില്ല. കുറേ ആൾക്കാരുണ്ട് അങ്ങനെ പടം കാണാതെ വന്ന് നമ്മുടെ മീഡിയയിലൊക്കെ കൂടെ വിമർശിക്കുന്ന കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ സിനിമ കണ്ടിട്ട് ഞാൻ കുറച്ച് ആളുകളുടെ ഒരു ഒപ്പീനിയൻസ് ഞാനൊന്ന് ജസ്റ്റ് not ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് വായിക്കുകയാണ്. ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഗുജറാത്ത് ഗവൺമെൻറ് നന്ദി പറഞ്ഞിട്ടാണ് ഈ പടം സ്റ്റാർട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അതുപോലെ സുരേഷ് ഗോപിക്ക് നന്ദി പറയുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ കട്ടിങ്സൊക്കെ പിന്നെ ഒഴിവാക്കിയിട്ടുണ്ട് നമ്മൾ. പിന്നെ പിന്നെ ഇന്നലെ ഞാൻ പടം കാണും സെക്കൻഡ് ടൈം വരുമ്പോൾ സുരേഷ് ഗോപിക്കുള്ള നന്ദിയൊന്നുമില്ല. പിന്നെ ഇതിൽ നടക്കുന്ന കാര്യങ്ങൾ, ഈ പടമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ പേരെഴുതി കാണിക്കുമ്പോഴുള്ള സംഭവങ്ങളൊക്കെ നിറയെ ട്രെയിൻ കത്തുന്നത് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇതിന് ചരിത്രം അറിയുന്ന എല്ലാവർക്കും അറിയാം, അതിൻ്റെ കഥ എന്താണെന്ന് എന്തെല്ലാ കാര്യങ്ങളും നമുക്കറിയാം. പിന്നെ ഇതിലേറ്റവും പോസിറ്റീവായിട്ട് തോന്നിയൊരു സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സംഘപരിവാർ ആളുകൾ ഇത്രയും വിമർശിക്കേണ്ട കാര്യം ഉണ്ടായെന്ന് തോന്നിയെന്ന് വെച്ചാൽ, ഈ മുസ്ലിമിനെ കൊല്ലുന്നതായി കാണിക്കുന്ന ആ വീട്, ആ വീട് ഒരു ഹിന്ദു സ്ത്രീയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവർ രാമ ശ്രീരാം എന്ന് പറയുന്ന മറ്റേ അള്ളാ അബ്ദു എന്ന് പറയുന്നുണ്ട്. അവർക്ക് രക്ഷ കൊടുക്കുകയാണ്, നമ്മൾ കാണുന്ന മതമൊന്നല്ല എന്ന് പറഞ്ഞിട്ട് അവർ രക്ഷിക്കുകയാണ്. അതൊക്കെ മതേതരത്തിൻ്റെ പോസിറ്റീവ് സൈഡാണ്.
പിന്നെ പൃഥ്വിരാജിനെ ജിഹാദി എന്ന് വിളിച്ചിട്ട് കുറേ പേര് വന്നിരുന്നു. പൃഥ്വിരാജ് എന്ന വ്യക്തിയുടെ ക്ലൈമാക്സിൽ നമുക്ക് കണ്ടറിയാം, പാകിസ്ഥാൻ തീവ്രവാദ കയ്യിൽ നിന്ന് കുട്ടികളെ രക്ഷിച്ചെടുക്കുന്ന ലാലേട്ടൻ, അത് സിറ്റുവേഷൻ പൃഥ്വിരാജിനും ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് ഹിന്ദി ആയതുകൊണ്ടാണ് പല സംഘപരിവാര സംഘികൾക്ക് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. ആ പൃഥ്വിരാജിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള സീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരു നമ്മുടെ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഇത് കാണിക്കുന്നത്, ഇന്ത്യ എന്നൊരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് അത് കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ പടത്തിലുണ്ടെന്ന് തോന്നി എനിക്ക്. അപ്പം അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞെന്ന് മാത്രം, കുറച്ച് നോട്ട് ചെയ്ത് വെച്ച കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ സിനിമ കണ്ടപ്പോൾ തോന്നിയത്. അപ്പോൾ സുരേഷ് ഗോപിയുടെ ഇന്നലെ കട്ടങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ആളുകൾ വന്നിട്ട് ഇന്നലത്തോട് വിമർശനം കൂടിയിട്ടുണ്ട്. നമ്മുടെ കുര്യൻ, ജോർജ് കുര്യൻ, നമ്മുടെ മന്ത്രിയാണ് ഇപ്പോൾ ആള്. ആള് വന്നിട്ട് ക്രിസ്ത്യാനികളെ അപമാനിക്കുന്നു. പിന്നെ പോലത്തെ ആളുകളാണ് കേട്ടോ ക്രിസ്ത്യാനികളെന്ന് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇവരുടെ ആളുകൾ തന്നെയാണ് ഇതിൻ്റെ പിന്നാലെ പൊക്കി പൊക്കി കൊണ്ടുവന്നത്. സംഘപരിവാർ അജണ്ടയുള്ള തീവ്ര വലത് ഹിന്ദുത്വം ഉള്ള ആളുകൾ ആളുകൾ തന്നെ അതൊക്കെ പൊടി. ഇതിനെതിരെ പിന്നെ പ്രതികരിച്ച് നമ്മൾ നമ്മൾ പൃഥ്വിരാജ് എന്നൊരു വ്യക്തി ഇത്രയും കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു പടം ചെയ്ത സമയത്ത് ഇത്തരം പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഇത് ഇന്ത്യയാണ്, ഇവിടെ എന്ത് വേണമെങ്കിൽ നടക്കും, കാശുണ്ടെങ്കിൽ ഈ പടത്തിലെ ഓരോ ഡയലോഗ്സ് നമുക്കറിയാം. അപ്പം അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ആളുടെ പ്രൊഡക്റ്റിനെ ആൾ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചു. ആളുടെ മല്ലിക സുകുമാരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിരുന്നു. പിന്നെ ഇപ്പോൾ ഈ എഡിറ്റ് ചെയ്ത സീനുകളിൽ മറ്റേ സബർമതി ചിത്രത്തിലെ സീനൊക്കെയാണ് ഇപ്പോൾ സംഘപരിവാർ കുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. അപ്പം ആ വക അത് സംഘപരിവാർ പേജിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. പിന്നെ വേറെ സംഭവം ഉണ്ടായി. ആ ഇത് പടത്തിന് ഹർജി നൽകിയ വി വി വിജീഷിന് നടപടി. ഇവരെന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നു ഇവർക്ക് തന്നെ അറിയില്ല. ഒരു ടീം നടപടി എടുക്കുന്നു, ഒരു ടീം ഒന്ന് വിമർശിക്കുന്നു, ഇന്നലത്തോളം കുരിയെ വിമർശിക്കുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളൊരു സംഭവം വെച്ചാൽ മോഹൻലാൽ എന്നൊരു ആള് അമ്മയുടെ പ്രസിഡന്റാണ്, ആന്റണി പെരുമ്പാവൂർ പ്രൊഡ്യൂസർ അസോസിയേഷനുള്ളതാണ്, മഞ്ജു വാര്യർ അവരൊരു സംഘടനയുണ്ട്. ഇവരൊക്കെ സംഘടനയിൽ സ്ട്രോങ് ആയിട്ടുള്ള ആളുകളാണ്. പക്ഷെ ഇവർ പരസ്യമായിട്ട് സിനിമാക്കാരൊന്നും വന്ന് ഇതിനെതിരെ സപ്പോർട്ട് കൊടുത്തായിട്ട് ഞാൻ കണ്ടില്ല. ആ കൂടി വന്ന ആസിഫ് അലി എന്നൊരാളാണ്, അയാൾക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നു. ഇവിടെ നമുക്ക് പ്രതികരിക്കാനുള്ള പ്രതിഷേധിക്കാനുള്ള പറ കഥ പറയും, അത് സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മതി. നിങ്ങളെന്ന് ഇത്ര ടെൻഷൻ അടിക്കുന്നു? ഇവിടെ അങ്ങനത്തെ പല പടങ്ങളുണ്ട്. ഇങ്ങനത്തെ ഏത് ഏത് പടങ്ങളുണ്ടെങ്കിലും നിങ്ങൾ അതിനെതിരെ അസോസിയേഷനായിട്ട് സ്ഥിരം വരാറുണ്ട്. പത്താനെന്ന പറഞ്ഞ ബിക്കിനിയുടെ കേസ് പറഞ്ഞു പോന്നു. എത്ര പടങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ കേരള സ്റ്റോറി പടം കണ്ടിട്ടുണ്ടോ? കാണാത്ത ആളുകളാണെന്ന് പോയി കാണണം കേട്ടോ, അതിലെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. അപ്പം അതിനെതിരെ ഇത്രയും പ്രശ്നമുണ്ട്. ആ പടം എത്ര ദിവസം കൂടെ കളിച്ചു? അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അത് ഇതെന്ന് വെച്ചാൽ പക്ക പൊളിറ്റിക്സിലെ ആ തീവ്ര ഹിന്ദുത്വ ഉണരുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യും. ഫുൾ സപ്പോർട്ട് മോഹൻലാൽ ഫാൻസിൻ്റെ ഭാഗത്തുനിന്ന് ഫുൾ സപ്പോർട്ടാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പാർട്ടിപരമായിട്ട് L D F, U D F, പ്രതിപക്ഷ നേതാവ്, അതുപോലെ നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ വളരെ ഏറ്റവും കൂടുതൽ ട്രോളുന്ന ഒരാളാണ് മുഖ്യമന്ത്രിൻ്റെ കയ്യിൽ, അത് പ്രതിപക്ഷ നേതാവിന്. പക്ഷെ അവരൊക്കെ സിനിമയെ സിനിമയായിട്ട് കണ്ടുള്ളൂ. ഈ സംഘപരിവാറുകൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. പിന്നെ എന്തിട്ടാലും അതിൻ്റെ പിന്നാലെ വന്ന് ചൊറിയുന്ന ശ്രീ പണിക്കർ, അഖിൽ അഖിൽമാരാർ, അങ്ങനെ കുറച്ച് ആളുകളുണ്ട്.
പിന്നെ ഉള്ളി സുരേന്ദ്രനൊക്കെ അതിന്റെ ഒരു ഭാഗമായതുകൊണ്ട് നമ്മൾ മൈൻഡ് വയ്ക്കാറില്ല. ഇവരെ പോലത്തെ ആളുകൾ കുറച്ച് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ സിനിമയെ സിനിമയായിട്ട് കാണുക, അത്ര തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ പടം നിങ്ങൾ വിമർശിക്കും തോറും ഹിറ്റായി, ഇനിയും വിമർശിക്കുക. കാരണം കാരണം എന്താ വെച്ചാൽ ഇത് അടുത്ത അഞ്ഞൂറ് കോടിയൊക്കെ എത്തട്ടെ. അപ്പോൾ ഇത് നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ പേഴ്സണലായിട്ട് പറയാൻ തോന്നി നമ്മുടെ ചാനലിലൂടെ അവതരിപ്പിച്ചെന്ന് മാത്രം. അപ്പോൾ ഓക്കെ, ബൈ.